Lok Sabha തെരഞ്ഞെടുപ്പിൽ ചതുഷ്കോണ മത്സരം നടക്കുന്ന അപൂർവം സംസ്ഥാനങ്ങളിൽ ഒന്നാണ് പഞ്ചാബ്. ശിരോമണി അകാലിദളും ബി ജെ പിയും സഖ്യം പിരിഞ്ഞ് വെവ്വേറെ മത്സരിക്കുന്നു. ദില്ലിയിലെ സഖ്യം പഞ്ചാബിൽ വേണ്ടെന്ന് വെച്ച് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഏറ്റുമുട്ടുന്നു. ബി ജെ പി നേതാക്കൾക്ക് കർഷക രോഷം കാരണം പ്രചാരണം പൂർത്തിയാക്കാൻ പോലും പറ്റാത്ത ഗതികേടുള്ള സ്ഥലമാണ് പഞ്ചാബ്. അതായത് രാജ്യം ഉറ്റുനോക്കുന്ന അങ്കമാണ് പഞ്ചാബിൽ നടക്കുന്നത്. പതിമൂന്ന് മണ്ഡലങ്ങളുള്ള പഞ്ചാബിൽ ജൂൺ ഒന്നിനാണ് തെരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ശിരോമണി അകാലിദൾ ബി ജെ പി സഖ്യവും ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള ത്രികോണ മത്സരത്തിൽ നേട്ടമുണ്ടാക്കിയത് congress ആയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ എട്ട് സീറ്റ് നേടിയ കോൺഗ്രസിന് നാൽപ്പത്തിയൊന്ന് ശതമാനം വോട്ട് പിടിക്കാനായി. അന്ന് ഒറ്റ സീറ്റ് നേടിയ ആം ആദ്മി പാർട്ടി പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മിന്നും വിജയം കൈവരിച്ചു. നൂറ്റി പതിനേഴിൽ തൊണ്ണൂറ്റിരണ്ട് സീറ്റുകൾ നേടിയാണ് അന്ന് ആം ആദ്മി പാർട്ടി പഞ്ചാബിലെ കോൺഗ്രസിനെ തരിപ്പണമാക്കിയത്. കോൺഗ്രസിന്റെ തലപ്പൊക്കമുള്ള നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ അമരീന്ദർ സിംഗിന്റെ ബി ജെ പിയിലേക്കുള്ള പോക്കും പിന്നീടുണ്ടായ ഉൾപാർട്ടി കലാപങ്ങളും കോൺഗ്രസിനെ ക്ഷീണിപ്പിച്ചു. കോൺഗ്രസിന് ശക്തി ചോർന്നിട്ടില്ലെന്ന് തെളിയിക്കാനും ആപ്പിന് മേധാവിത്വം നിലനിർത്താനും ഈ തെരഞ്ഞെടുപ്പ് നിർണായകമാണ്. പ്രകാശ് സിംഗ് ബാദലില്ലാത്ത ആദ്യ തെരഞ്ഞെടുപ്പ് ശിരോമണി അകാലിദളിനും ഏറെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ചും ഖാലിസ്ഥാൻ വിഷയം ഇത്ര വലിയ ചർച്ചയായി നിൽക്കുന്ന സാഹചര്യത്തിൽ. സിഖ് വികാരം ആളിക്കത്തുന്ന വാഗ്ദാനങ്ങളാണ് പ്രകടന പത്രികയിൽ അകാലിദൾ ഉൾപ്പെടുത്തിയത്. അൻപത്തിയേഴ് ശതമാനം സിഖുകാരും മുപ്പത്തിയെട്ട് ശതമാനത്തോളം ഹിന്ദുക്കളുമാണ് പഞ്ചാബിലുള്ളത്. ശിരോമണി അകാലിദൾ ഒപ്പമില്ലാത്തതും കർഷക സമരത്തെ തുടർന്നുണ്ടായ മോദി വിരുദ്ധതയുമെല്ലാം പഞ്ചാബിൽ ബി ജെ പിയെ പ്രതികൂലമായി ബാധിക്കും. എന്നാൽ രാമക്ഷേത്ര ഉദ്ഘാടനവും മോദി പ്രഭാവവുമെല്ലാം കാട്ടി പഞ്ചാബിലെ ഹിന്ദു വോട്ടർമാരെ ആകർഷിക്കാനാകുമെന്നാണ് ബി ജെ പി ക്യാമ്പിന്റെ പ്രതീക്ഷ. ഹോഷിയാർപൂർ, ഗുരുദാസ്പൂർ, അമൃത്സർ എന്നീ മൂന്ന് മണ്ഡലങ്ങളിലായിരുന്നു സാധാരണ ബി ജെ പി മത്സരിക്കുന്നത്. ഇതിൽ ഹോഷിയാർപൂർ മാത്രമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പിലും അമൃത്സറിൽ ബി ജെ പി പരാജയപ്പെട്ടിരുന്നു. ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് പ്രചാരണ രംഗത്ത് നിന്ന് പിൻവാങ്ങി നിൽക്കുന്നതും ചർച്ചയായിട്ടുണ്ട്. ഖാലിസ്ഥാൻ വിഷയമാണ് പഞ്ചാബിൽ ചർച്ചയാകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കനേഡിയൻ ഹർദീപ് സിംഗ് നിജറിന്റെ മരണവും മോദിയുടെ വിവാദ പരാമർശവുമെല്ലാം തീവ്ര സിഖ് വിഭാഗങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധമുയർത്തിയിരുന്നു. കർഷക സമരത്തിൽ പങ്കെടുത്തവരെ തീവ്രവാദികളാക്കി ചിത്രീകരിച്ചതും യുവാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തതുമെല്ലാം പഞ്ചാബിലെ ഗ്രാമങ്ങളിൽ കടുത്ത മോദി വിരുദ്ധത ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ശംഭു അതിർത്തിയിൽ ഉൾപ്പെടെ കർഷകരെ ദില്ലിയിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കാത്തതുവരെ ഈ വികാരം ആളിക്കത്തിച്ചിട്ടുണ്ട്. ഈ വികാരം തന്നെയാണ് ശിരോമണി അകാലിദളിനെ സഖ്യത്തിൽ നിന്നും പിരിയാൻ പ്രേരിപ്പിച്ചതും. പഞ്ചാബിൽ ബി ജെ പി ഒരു എതിരാളിയല്ലാത്തതുകൊണ്ടാണ് ഇന്ത്യ സഖ്യം സംസ്ഥാനത്ത് വേണ്ടെന്ന് വെച്ചതെന്നാണ് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത്.
ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് അവരുടെ രണ്ടു വർഷത്തെ സംസ്ഥാന മന്ത്രിസഭയുടെ വിലയിരുത്തൽ കൂടിയാകും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ്. സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ പെൻഷൻ എന്നതുൾപ്പെടെ പൂർത്തിയാക്കാത്ത വാഗ്ദാനങ്ങളുടെ പേരിൽ വലിയ വിമർശനമാണ് എ എ പി സംസ്ഥാനത്ത് നേരിടുന്നത്. ഭഗവന്ത് മാനിനെ വെറും പേരിനു മാത്രമുള്ള മുഖ്യമന്ത്രിയായി ചിത്രീകരിക്കാനാണ് മോദി അടക്കമുള്ള ബി ജെ പി പ്രചാരകരുടെ ശ്രമം. കെജ്രിവാൾ പഞ്ചാബും കൂടി ഭരിക്കുന്നു എന്നാണ് വിമർശനം. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതടക്കമുള്ള സംഭവങ്ങൾ സഹതാപ തരംഗം സൃഷ്ടിക്കുമെന്നാണ് ആം ആദ്മി പാർട്ടിയുടെ പ്രതീക്ഷ. പ്രദേശത്തെ നഷ്ടപ്പെട്ടുപോയ ദളിത് വോട്ടുകൾ തിരികെ പിടിക്കാനുള്ള ശ്രമവുമായി ബി എസ് പിയും രംഗത്തുണ്ട്. കർഷക സമരാനന്തരം ഗ്രാമീണർക്ക് ബി ജെ പിയോടുള്ള അമർഷം ഗുണം ചെയ്യുക ആപ്പിനോ കോൺഗ്രസിനോ? ശിരോമണി അകാലിദളിന്റെ തിരിച്ചുവരവിന് ഇത്തവണ വഴിയൊരുങ്ങുമോ? പഞ്ചാബിൽ ഇനി അറിയാനുള്ളത് ഇതൊക്കെയാണ്. അതിന്റെ ഉത്തരം ജൂൺ ഒന്നിന് ജനങ്ങൾ പോളിംഗ് ബൂത്തിലെത്തി നൽകും.